അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാദിറയും നൂർ ഫാത്തിമയും അവരുടെ പഴയകാല അനുഭവങ്ങൾ പങ്കുവെച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടക്കായിട്ട് നാദിറ ചോദിച്ചു, അല്ല noorfathima, അവൻ്റെ ശല്യം പിന്നെ ഉണ്ടായിട്ടില്ലല്ലോ? എന്തായാലും നമ്മൾ അന്നൊരു പേടി പേടിച്ചുലേ? ഓ, എന്തായിരുന്നു, നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിലേക്ക് പോകുമ്പോൾ പിന്നാലെ കാറുമായി. നമ്മൾക്ക് എവിടെയെങ്കിലൊക്കെ ഒരു പ്രോഗ്രാം എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അവിടെയും ആകെ പേടിച്ചിരുന്നു അല്ലേ? മനാഫിനെ കുറിച്ചുള്ള ആ സംസാരം കേട്ടപ്പോൾ noorfathima ഒന്ന് ഞെട്ടി. എന്താടി നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്, എന്തു പറ്റി? എടീ നാദിറ, ഇതുവരെ ഒരാളോടും ഞാൻ ആ രഹസ്യം പറഞ്ഞിട്ടില്ല. എന്ത് രഹസ്യം? അതേടി, നമ്മുടെ പിന്നാലെ മനാഫ് നടന്ന കാര്യവും എന്നെ വിവാഹ അഭ്യർത്ഥിച്ച കാര്യവും ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതിപ്പോൾ എന്തിനാ പറയേണ്ട ആവശ്യം? അത് കഴിഞ്ഞു പോയില്ലേ, ഇനിയിപ്പോൾ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് നീയും ഉസ്താദുമായിട്ടുള്ള നിക്കാഹിന് മുമ്പായിട്ട് അന്നൊരിക്കൽ അങ്ങനെ പറഞ്ഞു. ശരിയെന്നെ, അതൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ നിങ്ങൾ നിക്കാഹ് കഴിഞ്ഞു, നാട്ടിലെത്തി സുഖമായി ജീവിക്കുന്നു, ഇപ്പോഴിതാ ഗർഭിണിയുമാണ്. ഇനിയിപ്പോൾ എന്തിനാ അതൊക്കെ പറയേണ്ട ആവശ്യം? അതൊക്കെ പഴയകാല കഥകളല്ലേ. എടി, സത്യം പറഞ്ഞാൽ അതൊക്കെ പഴയകാല കഥകൾ തന്നെയാണ്. പക്ഷേ ഇപ്പോഴും അവൻ്റെ മനസ്സിൽ നിന്ന് അത് മാഞ്ഞിട്ടില്ല. എന്ത്? എന്നെക്കുറിച്ചുള്ള അത്. എന്താ noorfathima നീ പറയുന്നത്? മനാഫ് നിന്നെ മറന്നിട്ടില്ല എന്നാണോ നീ പറയുന്നത്? ഹേയ്, അങ്ങനെ വരാനൊന്നും വഴിയില്ല. അതൊക്കെ അന്നത്തെ ഒരു ഇഷ്ടത്തിന് അങ്ങനെ ചോദിച്ചു. പിന്നെ കുട്ടികളൊക്കെ ഉള്ള ഒരാളാണ് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമല്ല അല്ലേ? അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചാണല്ലോ നിന്നെ അന്ന് കണ്ടത് നേരിട്ട്. അതും അന്ന് മാസ്ക് നീ മാറ്റിയ ടൈമിനായിരുന്നല്ലോ അവനങ്ങോട്ട് വന്നതും. അങ്ങനെയാണ് നിന്നെ കാണാനുള്ള ചാൻസ് ഉണ്ടായത് അല്ലേ? അതേടി, നമ്മളിപ്പോൾ അതൊന്നും അത്ര ശ്രദ്ധിക്കൂലല്ലോ, നമ്മൾ ഡ്യൂട്ടിക്കിടയിലല്ലേ. അല്ല noorfathima, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇപ്പോഴുണ്ടോ? ഇല്ലല്ലോ, ഇപ്പോൾ നിങ്ങൾ റാഹത്തായിട്ട് സുഖസുന്ദരമായി നിന്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കല്ലേ നീയേ? ശരിയാണടി, അതൊക്കെ ശരിയാണ്. പക്ഷേ. എന്ത് പക്ഷേ? പറയടി, തുറന്നു പറ. അതെ, മനാഫിന് എനിക്ക് ഇപ്പോഴും ഭയമാണടി. എന്തിന്? എൻ്റെ പഠിച്ചോനേ, എന്തിന് ഇപ്പോൾ ഭയക്കേണ്ട ആവശ്യം? എന്താ പെണ്ണെ ഈ പറയണത്? ഇപ്പോഴും അവനെ ഭയക്കേ? നിന്റെ കൂടെ നിന്റെ ഭർത്താവില്ലേ, ഭർത്താവിൻ്റെ വീട്ടുകാരില്ലേ, പിന്നെന്താ ഭയക്കുന്നത്? ആഹാ, അങ്ങനെയൊക്കെയുണ്ടോ? അതേടി, സത്യമായിട്ടും മനാഫ് എന്നെ എപ്പോഴും ശല്യം ചെയ്യുന്നുണ്ട്.
noorfathima, നീ പറയുന്നത് സത്യമാണോ? അതെ, എൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയക്കും, വിളിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ഞാനതെല്ലാം ബ്ലോക്ക് ചെയ്യും, ഞാനതെല്ലാം കട്ട് ചെയ്യും. എത്രയെന്ന് കരുതി നമ്മളിത് ചെയ്യും? ഒരിക്കലൊരു നമ്പറാണെങ്കിൽ പിറ്റത്തെ പ്രാവശ്യം വേറെ നമ്പറായിരിക്കും. പലവട്ടം എന്നോട് അയാൾ ചോദിക്കും, noorfathima, നിനക്ക് വേണ്ടി എല്ലാം ഞാൻ തരും, നീ എൻ്റെ കൂടെ പോരുമോ? ഒരിക്കലും നിനക്കൊരു വിഷമം അനുഭവിക്കേണ്ടി വരില്ല. നിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും. അതുമാത്രമല്ല, നിനക്ക് എന്താണ് ആഗ്രഹം അത് ഞാൻ സാധിപ്പിച്ചു തരും. പടച്ചോനെ, അങ്ങനെയൊക്കെ ഇപ്പോഴും പറയുന്നുണ്ടെന്നാ ഈ പറയണത്? അതേടി, അങ്ങനെ ഇടയ്ക്കിടെ ഓരോ വോയിസ് മെസ്സേജ് അല്ലെങ്കിൽ കോള്. സത്യം പറഞ്ഞാൽ ഞാനും എൻ്റെ നാഫിക്കയും പിണങ്ങാൻ വരെ കാരണമായിപ്പോയി. noorfathima, ഈ എന്താ പറയണത്? കാര്യത്തിൽ തന്നെയാണോ ഇതൊക്കെ? അവനെപ്പോഴും നിന്നെ വിട്ടിട്ടില്ലേ? എടി, എൻ്റെ നാഫിക്കുള്ള സമയത്ത് അയാൾ വിളിച്ചിരുന്നു എൻ്റെ ഫോണിലേക്ക്. പടച്ചോനെ, എന്നിട്ടോ? അതെ, എന്തായിരിക്കും സ്ഥിതി? ഒരു ഭർത്താവ് ഉള്ള സമയത്ത് ഒരാൾ തൻ്റെ ഭാര്യയുടെ ഫോണിലേക്ക് വിളിക്കുക, അതും ഭർത്താവിനെ മുമ്പിൽ വെച്ചുകൊണ്ട്, അത് ആർക്കെങ്കിലും സഹിക്കാനാവോ? അങ്ങനെയാണ് അയാൾ ചെയ്തത്. പക്ഷേ എൻ്റെ നാഫിക്ക് ഫോണെടുത്ത് ഹലോ ചോദിച്ചപ്പോഴേക്കും അയാളത് കട്ട് ചെയ്തു. പിന്നെ നാഫിക്ക നമ്പറിൽ നിന്ന് വിളിച്ചു നോക്കിയപ്പോൾ അത് സ്വിച്ച് ഓഫാണ്. ഇതൊക്കെയാണ് സ്ഥിതി. ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി. എൻ്റെ നാഫിക്ക വിചാരിച്ചു എനിക്കിഷ്ടമുള്ള വേറെ ആരെങ്കിലും ആയിരിക്കുമെന്ന്. അങ്ങനെ എന്നോട് മിണ്ടാതെ പിണങ്ങി നടന്നിരുന്നു. എടി noorfathima, ഈ ഒരു സ്ഥിതിഗതികളൊക്കെ ഉണ്ടായിട്ട് നീ പറഞ്ഞില്ലേ? നീ എന്താ പറയാതിരുന്നത്? നിനക്കെല്ലാം തുറന്നു പറഞ്ഞൂടെ? എടി, എനിക്ക് പറയാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നാഫിക്ക് എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും എന്നുള്ള ഒരു ഭയമുണ്ടായിരുന്നു. അതുകൊണ്ടാണത്. പടച്ചോനെ, എന്താണ് നിനക്ക് ഭയം? നിന്റെ ഉസ്താദ് എങ്ങനെ നിനക്ക് നഷ്ടപ്പെടും അത് പറഞ്ഞെന്ന് കരുതിയിട്ട്? നാദിറ, ഉപ്പാക്ക് സുഖമില്ലായിട്ട് ഞങ്ങൾ കുറച്ച് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. ആ ഒരു ടൈമിനാണ് ഒരുപാട് വേദനയേറിയ അനുഭവങ്ങൾ എനിക്കുണ്ടായത്. noorfathima, നീ എന്തൊക്കെയാണ് പറയുന്നത്? സത്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചോ? പിന്നെയും നിന്നെ അവൻ പിന്നെയും വന്ന് ശല്യം ചെയ്തോ? നിന്റെ വിവാഹം കഴിഞ്ഞിട്ടും നീ ഗർഭിണിയായിട്ടും പിന്നെയും നിന്നെ ബുദ്ധിമുട്ടിക്കാൻ അവൻ വന്നോ? നാദിറ, ഇതുവരെ ഇതിനെക്കുറിച്ച് ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. അല്ല പെണ്ണേ, നീ എന്തുകൊണ്ട് നിന്റെ ഹസ്ബൻഡിനോടത് പറഞ്ഞില്ല? അതിനെക്കുറിച്ച് നീ പറഞ്ഞില്ലല്ലോ. അത് എടി, എൻ്റെ ഹസ്ബൻഡിനോടെങ്ങാനും ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ പറഞ്ഞാൽ അതിനൊക്കെ എപ്പോഴാണ് ചാൻസ് കിട്ടിയത്? അത് എൻ്റെ ഉസ്താദ് പള്ളിയിലേക്ക് പോയപ്പോഴേ എൻ്റെ റൂമിൻ്റെ അടുക്കിലേക്ക് വന്ന് വാതിലിന് മുട്ടി. ഞാൻ പെട്ടെന്ന് ഉസ്താദാണെന്ന് വിചാരിച്ച് വാതിൽ തുറന്നപ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. അത് അയാളായിരുന്നു. പിന്നെ എന്നോടൊരു താക്കീത് പോലെ ഇതും പറഞ്ഞു. അന്ന് എന്നെ ഒരുപാട് ക്ഷണിച്ചു, നമുക്ക് ഇപ്പോൾ പോകാം, ഇപ്പോൾ രക്ഷപ്പെടാൻ പറ്റിയ ചാൻസാണ്, അതുകൊണ്ട് നീ വരണം. പടച്ചോനെ, അങ്ങനെയൊക്കെ പറഞ്ഞോ? എങ്ങനെ അവന് ധൈര്യം വന്നു? പിന്നെ എന്നോട് ഒരിക്കൽ കൂടി ആ ഒരു വാക്ക് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇതെങ്ങാനും നീ നിൻ്റെ ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് ഞാൻ വെച്ചേക്കില്ല എന്നുള്ളത്. ലാ ഹൗല വലാ. എന്തൊക്കെയാണ് noorfathima ഞാനീ കേൾക്കുന്നത്? എന്നിട്ട് നീ ഇതെല്ലാം മിണ്ടാതെ പിടിച്ചു വെച്ച് നിൽക്കുകയായിരുന്നോ? നാദിറ, പറയണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ നാഫിക്കാക്ക് വല്ല സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കൂടെ മരിക്കുവോളം എനിക്ക് ജീവിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നതും. അതിനിടക്ക് എൻ്റെ നാഫിക്കാക്ക് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കതൊരിക്കലും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അയാളിൽ നിന്നുള്ള വാക്കും അയാളിൽ നിന്നുള്ള സംസാരവും എല്ലാം കേട്ട് കേട്ട് സഹിച്ച് ഞാൻ നിന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ നാഫിക്കയോട് ഒരിറ്റ് സ്നേഹവും എനിക്ക് കുറഞ്ഞിട്ടില്ല. പക്ഷേ ഇയാളുടെ ഷറിൽ നിന്ന് രക്ഷ നേടുവാൻ വേണ്ടിയിട്ട് എൻ്റെ നാഫിക്കയോട് ഞാൻ എല്ലാം മിണ്ടാതിരിക്കുകയായിരുന്നു. എനിക്കെൻ്റെ ജീവൻ്റെ ജീവനായ എൻ്റെ ഉസ്താദിനെ നഷ്ടപ്പെട്ടാൽ പിന്നെ എന്താടി എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം? ഞാൻ എങ്ങോട്ട് പോകും? noorfathima, നീ പേടിക്കണ്ട. നമുക്ക് എല്ലാ കാര്യങ്ങളും അറബിയമ്മയോട് പറയാം. അറബിയമ്മയ്ക്ക് മേലെ ഇവിടെ ആളുമില്ലല്ലോ. മനാഫൊക്കെ നാട്ടിൽ നിന്ന് സെറ്റായി ഇവിടെ കോടീശ്വരനായതല്ലേ പിന്നെ വന്നിട്ട്. പക്ഷേ അതിനേക്കാൾ എത്രയോ ഇരട്ടിയിലധികം കോടീശ്വരിയാണ് നമ്മുടെ അറബിയമ്മ. അത് മാത്രമല്ല, എന്തൊക്കെയോ ബിസിനസ്സൊക്കെ പുതുതായി തുടങ്ങിയിട്ട് അതിൽ പാർട്ട്ണർഷിപ്പ് മനാഫ് കൂടിയിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടത് അല്ലേ? അതിൽ നിന്നൊക്കെ റിമൂവ് ചെയ്യാൻ അറബി ഉമ്മക്ക് കഴിയും, അവൻ്റെ ആ ഒരു സ്വഭാവം നിർത്തുവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അറബി ഉമ്മയോട് തുറന്നു പറയണം. അങ്ങനെയൊരു അവനുമായൊരു പാർട്ട്ണർഷിപ്പ് അത് വേണ്ട. അതുണ്ടായിക്കഴിഞ്ഞാൽ അത് അപകടമായിരിക്കും. പിന്നെ അതുമല്ല, എന്തെങ്കിലും ഒന്ന് മുന്നിൽ കാണാതെ മനാഫ് അങ്ങനെയൊന്നും ചെയ്യുകയുമില്ല. ഒരു പക്ഷേ അറബിയമ്മയുടെ ഇഷ്ടം പിടിച്ചു പറ്റിക്കഴിഞ്ഞാൽ noorfathima എങ്ങോട്ടെത്തുമെന്ന് അറിയാം. അതുകൊണ്ട് ഇവിടെ വെച്ചും അവിടെ വെച്ചൊക്കെ ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള പെരുമാറ്റം എല്ലാവരോടും ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റാനും വീട്ടിലേക്ക് വരുവാനും അതൊരു ചാൻസാകും എന്നായിരിക്കും അയാൾ ഉദ്ദേശിക്കുന്നത്. noorfathima, ഇനി ഒന്നും പറയണ്ട. അയാളുടെ ലക്ഷ്യം നീ മാത്രമാണ്. നിന്നെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കുക. അതിന് വേണ്ടി അയാൾ എന്ത് ചെയ്യാനും ഒരു മടിയും കാണിക്കില്ല. അതിന് ഏതപ്പുറം വരെ പോകാനും അയാൾ റെഡിയായിരിക്കും. അതുകൊണ്ട് എനിക്ക് നിന്നോട് പറയാനുള്ളതെല്ലാം നിന്റെ ഉസ്താദിനോട് നീ തുറന്നു പറയുക. അത് മാത്രമല്ല അറബിയുമ്മയോടും പറയുക. എന്നാൽ പിന്നെ പേടിക്കണ്ടല്ലോ. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഇവിടെയാണല്ലോ. എടി, ശരി തന്നെയാണ്. പക്ഷേ എൻ്റെ വീട്ടിലേക്കുള്ള വഴിയും അയാൾക്കറിയാം, എൻ്റെ നാഫിക്കയുടെ വീട്ടിലേക്കുള്ള വഴിയും അറിയാം. ഞങ്ങളുടെ വീടൊക്കെ അയാൾ കണ്ടിട്ടുണ്ട്. അല്ല പെണ്ണെ, നിൻ്റെ വീടിപ്പം എങ്ങനെ അറിയാം? അത് അറബിയുമ്മ തന്നയച്ചതാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ നമ്പറിലേക്ക് ഒരു കോൾ വന്നു. പെട്ടെന്ന് ലൊക്കേഷൻ വിട്ടുതരാൻ പറഞ്ഞു. ഞാൻ മറ്റൊന്നും ആലോചിച്ചില്ല. അറബിയുമ്മ സർപ്രൈസായി എന്തെങ്കിലും കൊണ്ടു കൊടുത്തയച്ചതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ലൊക്കേഷൻ ഇട്ടു. പക്ഷെ അപ്പോഴേക്കും ഞാൻ വീട്ടിലേക്ക് പോയിരുന്നു. ഉമ്മയും ഉപ്പയും എന്നെ കൊണ്ടുവരാൻ വേണ്ടി വന്നിരുന്നു. എന്നാൽ അയാൾ എൻ്റെ വീട്ടിലെത്തി ചായയൊക്കെ കുടിച്ച് എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിച്ച് വലിയൊരു ഗിഫ്റ്റാണ് അവിടെ കൊണ്ടുവന്ന് കൊടുത്തത്. അതും അറബിയുമ്മ തന്നതെന്ന ധാരണയിൽ. പക്ഷേ അന്നെനിക്ക് അയാളെ കാണാൻ പറ്റിയിട്ടില്ല. അയാൾ എന്നെ അന്വേഷിച്ച് തന്നെയാണ് വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ഞാൻ ആ ഒരു സമയത്ത് അവിടെ നിന്ന് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അപ്പോൾ നല്ലൊരു കളി അവൻ കളിക്കുന്നുണ്ടല്ലേ? നാട്ടിലായിട്ടും നിൻ്റെ വീട്ടിലായിട്ടും ഹോസ്പിറ്റലിലായിട്ടും അങ്ങനെ പലയിടത്തായിട്ടും. noorfathima, എങ്ങനെയെങ്കിലും നിന്നെ അവന് കൊണ്ടുപോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നീ ആരോടും മിണ്ടാതെ ഇരുന്നാൽ ഇനിയും ശരിയാവത്തില്ല. അറബി ഉമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോ, അതുപോലെ തന്നെ നിൻ്റെ നാഫിക്കയോട് പറഞ്ഞോ. പറഞ്ഞിട്ട് എന്നാൽ പിന്നെ നമ്മളെ ഭാഗം നമുക്ക് ക്ലിയർ ആക്കാലോ. മറ്റേത് അവരെന്തെങ്കിലും കോള് ചെയ്യേ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ നമ്മളെ ഹസ്ബൻഡൊക്കെ അത് കാണാനിട വന്നാൽ അവർക്കതൊരു വിഷമാവും, അതൊരു സംശയരോഗത്തിന് വരെ ഇടയാക്കും. ആ പഴയൊരു സ്നേഹം അവരിൽ ഇല്ലാതെയാവും. അതുകൊണ്ട് എന്തൊക്കെ തന്നെയായാലും കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞോളൂ. നാദിറ, എനിക്ക് ഭയം. എൻ്റെ വീടും വീട്ടുകാരും നാഫിക്കയുടെ വീടിനെയും വീട്ടുകാരെയും എല്ലാവരെയും അറിയാം. അപ്പോൾ അവർക്ക് എന്തെങ്കിലും അപകടം വരുത്തുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. നമ്മളിവിടെ നിന്ന് മനാഫിനെ കുറിച്ച് എന്തെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അറബിയമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള കറക്റ്റ് നിയമം ഇവിടെ പുറപ്പെടുവിക്കും. പക്ഷേ അത് മനാഫിന് കൂടുതൽ ദേഷ്യമുള്ളതാക്കും. അവന് നമ്മോടുള്ള പക കൂടും. പിന്നെ അവനൊക്കെ അത്രക്കും പണക്കാരനല്ലേ, അതുകൊണ്ട് തന്നെ എന്തുമാവാലോ. എടി അതൊക്കെ വിട്. നീയേ ഇതിങ്ങനെ ഉള്ളിൽ വെച്ച് നിൽക്കുന്നതാണ് ഏറ്റവും വലിയ അപകടം. കാരണം നീ ആരോടും പറയില്ല എന്നുള്ള ധൈര്യത്തിന് അവൻ ഒന്നിനും മടിക്കൂല. എന്തൊക്കെ തന്നെയായാലും ഒന്നിനും മടിക്കൂല, എന്തും ചെയ്യും. പക്ഷെ നീ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഭയമുണ്ടാകും. അതെന്തായാലും നല്ലതാണ്. ആ രാത്രി ഉസ്താദിനോടെല്ലാം തുറന്നു പറയണമെന്ന് അതാ നൂർ ഫാത്തിമയും വിചാരിക്കുന്നു. നാദിറയും നൂർ ഫാത്തിമയും ഫുഡ് കഴിക്കുവാൻ വേണ്ടി അറബിയമ്മയുടെ കൂടെ ഇരുന്നു. അറബിയമ്മ പറഞ്ഞു, എന്ത് രസമായിരുന്നില്ലേ നമ്മളെല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ ഈ ഹാളിൽ നിറയെ ആളുകൾ വേണം ഫുഡ് കഴിക്കാൻ. അങ്ങനെ ആകുമ്പോൾ പ്രത്യേക ഒരു രസമാണത്. എന്ത് ചെയ്യാൻ, ആ കാലൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പോൾ വീണ്ടും ഒറ്റക്കായി. ഭക്ഷണമെല്ലാം കഴിച്ച് അവർ അല്പസമയം സംസാരിച്ചിരുന്നു. പിന്നീട് നാഫി ഉസ്താദ് വന്നപ്പോൾ noorfathima അറബിയമ്മ പറഞ്ഞേക്കുന്നു, മോളെ ചെല്ലേ, നാഫി ഉസ്താദ് വന്നിട്ടുണ്ട്. അവൾ ശരിക്കും ഉസ്താദിൻ്റെ അടുക്കിലേക്ക് പോകാൻ മടി കാണിച്ചു. കാരണം നാദിറയും അറബിയമ്മയും അവിടെ ഇരിക്കുമ്പോൾ അവർക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടാകും, അതൊന്നും കേൾക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത്. പക്ഷേ അറബിയമ്മ പറഞ്ഞു, noorfathima മോൾ പോയിക്കോ, ചെല്ലേ. ഉസ്താദിൻ്റെ അടുക്കലേക്ക് അതാ noorfathima പോകുന്നു. അവളുടെ മനസ്സിൽ നാദിറ പറഞ്ഞ വാക്കുകളായിരുന്നു, എന്തായാലും നീ നിൻ്റെ ഭർത്താവിനോട് തുറന്നു പറയണം. അതിൽ എന്തൊക്കെ പറ്റിയാലും നമുക്ക് പ്രശ്നമില്ലല്ലോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പേടിച്ച് മറച്ചു വെച്ച് നടന്നാൽ വല്ല പ്രോബ്ലംസും ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതൊക്കെ അറിയുമ്പോൾ, അതൊക്കെ കേൾക്കുമ്പോൾ നമ്മോടൊരു വെറുപ്പ് തോന്നും. എന്നാലും ഇവൾ ഇത്ര ദിവസമായിട്ടും എന്നോടിത് പറഞ്ഞില്ലല്ലോ എന്നുള്ള കാര്യമൊക്കെ. ആ ദിവസം മനാഫിനെ കുറിച്ചെല്ലാം അതാ noorfathima പറയാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. noorfathima തൻ്റെ ഭർത്താവിനെ സ്നേഹത്തോടെ വിളിച്ചു, നാഫിക്ക. എന്താ പെണ്ണേ, ഉറങ്ങണ്ടേ? നിന്നെ അവിടെ നിന്നും ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണെന്ന് തോന്നുന്നുണ്ടല്ലോ. അറബിയമ്മയുടെ കൂടെ ഇരുന്നാലും കഥ കേട്ടാലും ഒരിക്കലും നിങ്ങൾക്ക് മതിയാവാറില്ലല്ലോ. വീണ്ടും തുടങ്ങിയോ? എന്തായാലും നിൻ്റെ ഫ്രണ്ട് കൂടി വന്നല്ലേ, നിനക്കൊരു കൂട്ടായി. ആ ശരിയാണ്, നിങ്ങൾക്കിങ്ങനെ മനസ്സിലായി, എനിക്ക് പിന്നെ മനസ്സിലാകാതിരിക്കുമോ? അന്നൊക്കെ ആ ഒരു സമയത്തൊക്കെ എത്രയായിരുന്നു, എത്ര ടൈമാണ് നിങ്ങൾ കഥ പറഞ്ഞിരിക്കൽ. നാഫിക്ക, കഥ മാത്രമല്ല ചരിത്രങ്ങളും ഒരുപാട് പഠിക്കാനുള്ളതും. ആ അതെ ശരി തന്നെയാണ്, നല്ല കാര്യങ്ങൾ അറബിയമ്മ പറയുള്ളൂ. എന്താ നിനക്ക് പോകണോ?
പോണെങ്കിൽ പോയിക്കോ, അറബിയമ്മയുടെ കഥയൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാൽ മതി. ഓക്കെ. നാഫി ഉസ്താദിനെ വിട്ടു പോകാൻ നൂർ ഫാത്തിമക്ക് തോന്നിയില്ല. അവൾ പറഞ്ഞു, അറബിയമ്മയുടെ കഥ ഇനി നാളെ കേൾക്കാം ഇൻഷാ അല്ലാ. നാഫിക്ക, എനിക്കൊരു കഥ പറയാനുണ്ട്. ആ കഥ നിങ്ങളൊന്ന് കേൾക്കൂ. കേട്ട് കഴിഞ്ഞാൽ എന്നോട് ദേഷ്യപ്പെടുമോ? എന്താ പെണ്ണെ നീ പറയുന്നത്? നിൻ്റേത് എന്താ ഞാൻ കേൾക്കാത്തതായിട്ടുള്ളത്? എല്ലാം ഞാൻ കേൾക്കാറുണ്ടല്ലോ. നാഫിക്ക, ഇത് കേട്ടാൽ നിങ്ങൾക്ക് വിഷമം വരും, ഉറപ്പാണ്. അതുകൊണ്ട്. എന്താ noorfathima, എനിക്ക് വിഷമോ? എന്തിന്? നിൻ്റെ കഥ കേൾക്കാൻ നല്ല രസമായിരിക്കും. അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ, അതിങ്ങനെ കേട്ടുറങ്ങാനൊക്കെ എന്ത് രസമായിരിക്കും. നീ പറഞ്ഞോ, ഞാൻ കേട്ടോളാം. നിനക്ക് വേണ്ടി കേൾക്കാനാണ് ഞാനിവിടെ കാത്തിരിക്കുന്നത്. എന്തും ഞാൻ കേൾക്കും, നീ പറഞ്ഞോ. നാഫിക്ക, ഇത് കേട്ടാൽ നിങ്ങൾക്ക് ടെൻഷൻ ആവട്ടോ. ഹേയ്, എന്ത് ടെൻഷൻ? നിൻ്റെ കഥ കേട്ടാൽ എനിക്ക് ടെൻഷൻ ആവില്ലല്ലോ. നീ ധൈര്യമായി പറ. പറ പെണ്ണേ. noorfathima എന്ത് പറയണം എന്നറിയാതെ ഒരു നിമിഷം പകച്ചുപോയി. ഇപ്പോൾ തൻ്റെ ഉസ്താദ് നല്ലൊരു മൈൻഡിലാണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സന്തോഷം ഞാനിപ്പോൾ കെടുത്തണോ? ഇതൊരു പക്ഷേ പറഞ്ഞു കഴിഞ്ഞാൽ നാഫിക്കാക്ക് ടെൻഷൻ കൂടും, പിന്നീട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നെനിക്ക് തോന്നുകയാണ്. പടച്ചോനെ, നാഫിക്കയോട് ഇപ്പോൾ പറയണോ അതോ അറബിയമ്മയോട് ആദ്യം പറയേ? noorfathima ആകെ ആശയക്കുഴപ്പത്തിലായി. നൂർമോളെ, ഒന്നും പറയാനില്ലല്ലേ? എന്നാ എന്തെങ്കിലും ചെറിയൊരു കഥയെങ്കിലും പറഞ്ഞതാ, അല്ലെങ്കിൽ ഒരു പാട്ടായിക്കോട്ടെ. നാഫിക്ക, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അതെ, അതിനെന്താ? ആ രാത്രി നാഫി ഉസ്താദിനോട് മനാഫിനെ കുറിച്ച് എല്ലാം പറയണമെന്ന് ഒരുങ്ങി വന്ന noorfathima, പക്ഷേ അവൾക്കത് ആ രാത്രി പറഞ്ഞാൽ തൻ്റെ ഉസ്താദിൻ്റെ സന്തോഷം നഷ്ടപ്പെടും എന്നുള്ള ഒരു ഭയമുണ്ടായതുകൊണ്ട് തന്നെ അവൾ ആ രാത്രി അത് പങ്കുവച്ചില്ല. വേണ്ട, എൻ്റെ ഉസ്താദിൻ്റെ സന്തോഷകരമായ മുഖമാണ് എനിക്കിപ്പോഴും ഇഷ്ടം. എപ്പോഴും എനിക്ക് എൻ്റെ ഉസ്താദിൻ്റെ ആ ഒരു പുഞ്ചിരി ആ മുഖത്ത് വേണം. ഞാനത് പറഞ്ഞു വരുമ്പോൾ എന്തൊക്കെ തന്നെയായാലും അദ്ദേഹത്തിന് ടെൻഷനാകും, ആ ഒരു മുഖഭാവം മാറും, എന്നോടൊരു പക്ഷേ ദേഷ്യവും കൂടും ഇതുവരെ പറയാത്തതിൽ. ഇങ്ങനെ പോയാൽ ആ ഒരു മനോഹരമായ ആ പുഞ്ചിരി എനിക്കെപ്പോഴും കാണാലോ. noorfathima അങ്ങനെ ചിന്തിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ സന്തോഷം നഷ്ടപ്പെടുത്താൻ അവൾ തയ്യാറായില്ല. ഒരിക്കലും ഈ രാത്രിയിൽ ഞാനത് സങ്കടപ്പെടുത്തില്ല. എൻ്റെ നാഫി ഉസ്താദിൻ്റെ കൂടെ സന്തോഷത്തോടു കൂടി എനിക്കൊരുപാട് കാലം ജീവിക്കാൻ ഒരു പക്ഷേ ആ മനാഫിൻ്റെ ശല്യം ഒഴിവാക്കിയേ തീരൂ. പക്ഷേ എൻ്റെ ഭർത്താവ് അറിയാതെ മറ്റൊരു രീതിയിൽ അത് ഒഴിവാക്കാൻ കഴിഞ്ഞാൽ അത്രക്കും നല്ലതായിരിക്കും. അല്ലെങ്കിൽ എൻ്റെ നാഫിക്ക് വിചാരിക്കൂലേ എന്തിനാണ് ഇവൾ എന്നോടത് മറച്ചു വെച്ചതെന്നത്. അങ്ങനെ ആലോചിക്കുമ്പോൾ അതിലേറെ വിഷമവും.
എന്നാൽ ഈ സമയം നാദിറ അറബിയുമ്മയോട് ഓരോന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അവൾ പിന്നീട് പറഞ്ഞു, ആ മനാഫ് എന്ന പേരുള്ള അറബിയുമ്മയുടെ ആങ്ങളുടെ സുഹൃത്തില്ലേ? ആ അതെ, ഇപ്പോഴത്തെ ന്യൂ ബിസിനസ്സിലെ പാർട്ട്ണറല്ലേ? ആ അതെ. അറബിയുമ്മ, നിങ്ങളോട് പറയാനേ, അയാൾ സംഭവ സ്വഭാവമൊന്നും നമുക്കെന്താ അറിയില്ല, പക്ഷേ നമ്മളെ വീട്ടിലെ ഒരാളെ അയാൾ കല്യാണം കഴിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. നാദിറ, തെളിയിച്ച് പറയൂ കുട്ടി, എന്തൊക്കെയാണ് പറയുന്നത്? ആരുടെ കാര്യമാണ് പറയുന്നത്? ആള് മാറിപ്പോയോ? ഹേയ്, അവനങ്ങനെ അത്തരക്കാരനാവാൻ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? അവൻ്റെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളൊക്കെ ഉണ്ടായതല്ലേ? അന്ന് നൂർ ഫാത്തിമയുടെ നിക്കാഹിന് വേണ്ടി വന്നപ്പോൾ നമ്മൾ കണ്ടതല്ലേ? അറബിയമ്മ, അത് തന്നെ, അവന് കുറച്ച് ഡേഞ്ചറാണ്, കുറച്ച് അപകടകാരിയാണ്. അങ്ങനെയുള്ളവരെ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതാണ്. നാദിറ, ഒന്ന് തെളിയിച്ച് ശരിക്ക് പറയൂ, എന്താണ്, ആരെക്കുറിച്ചാണ് പറയുന്നത് എന്നെനിക്ക് ശരിക്കും മനസ്സിലായില്ല കേട്ടോ. അവന് ഭാര്യ രണ്ട് കുട്ടികളുള്ള ആള് ഇനി ഏത് പെണ്ണിനെയാണ് അത്രേ കെട്ടാൻ നിൽക്കുന്നത്? അറബിയമ്മ, അതൊക്കെ ഞാൻ പറയാം, അത് കേട്ട് നിങ്ങൾ ഞെട്ടരുത് കേട്ടോ. ഹേ, എന്തിനു ഞെട്ടുന്നത്? അറബിയമ്മ, അത് വലിയൊരു കഥ പറയാണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ ആ ഒരു സന്തോഷം ഇതുകൊണ്ട് നഷ്ടപ്പെടാനും പാടില്ല. ഇല്ല മോളെ, നീ പറയേ. അങ്ങനെ അതാ അറബിയമ്മയോട് മനാഫിനെ കുറിച്ചുള്ള മുഴുവൻ കഥകളും പറയുവാൻ വേണ്ടി അവൾ ഒരുങ്ങുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.